ഞാൻ o rajagopal, ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്. aruvikkara മണ്ഡലത്തിൽ ഞാൻ മത്സരിക്കുന്നു. താമരയാണ് അടയാളം. ഈ രാജ്യത്തിലെ രാഷ്ട്രീയ രംഗത്തും വിശിഷ്യ വികസന രംഗത്തൊരു പരിവർത്തനം വരുത്താൻ നിങ്ങളുടെ എല്ലാവരുടെയും വോട്ട് താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ പരിവർത്തനത്തിന് നിങ്ങളെ സഹായിക്കണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഈ തവണ ഈ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ബഹുമാന്യനായ Shri O രാജഗോപാൽജിയാണ്. അദ്ദേഹം ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്തൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള കേന്ദ്രമന്ത്രിമാരിൽ വികസനം എന്നുള്ളത് പ്രാവർത്തികമാക്കിയിട്ടുള്ള ഒരു നേതാവാണ് Shri രാജഗോപാൽജി. താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി രാജഗോപാൽജിയെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.